ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു അപ്ഡേറ്റ് തരാനാണ്. ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നമ്മുടെ കൊളപ്പുറം കഴിഞ്ഞ് ഇരുമ്പുചോല VK പടി പറഞ്ഞ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാ ഭാഗത്തും ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, കാണാൻ വളരെ നല്ലൊരു ഭംഗിയായി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റാണ്, പെട്ടെന്ന് ഈ വഴി പോയപ്പോൾ കണ്ടതാണ്, പുതിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ തലപ്പാറ ഭാഗത്തേക്ക് വരെ ഇപ്പോൾ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ നമ്മുടെ അരീത്തോട് ഭാഗം വരെ ഏകദേശമൊക്കെ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റോഡിൻ്റെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. പുതുതായിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞ ഭാഗത്തു കൂടെ നമ്മളൊന്ന് യാത്ര ചെയ്ത് പോവുകയാണ്. നല്ല അടിപൊളിയായിട്ട് കാണാം നമുക്ക് ഇവിടെ. എന്താല്ലേ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ഇവിടെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ, റോഡ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇനി ഇവിടെ നമുക്ക് സെൻട്രലിലെ ക്രാഷ് ബാരിയറിന് സൈഡിലെ ക്രാഷ് ബാരിയറിന് മാത്രമാണ് പെയിൻറ്റിങ് ചെയ്യാനുള്ളത്. അതിന് സീബ്ര ലൈനിങ് പോലെ ഒരു കളറിൽ കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ ലൈറ്റിൻ്റെ കാലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടുള്ള വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിലാണ് ഇപ്പോൾ എല്ലാ ഭാഗത്തും ഇവിടെ നമ്മുടെ NH 66-ൻ്റെ വർക്കുകൾ നടക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരു LED വാൾ കൊടുത്തിട്ടുണ്ട്. പരസ്യങ്ങളാണോ അതോ വാഹനങ്ങളുടെ സ്പീഡാണോ എന്താണെന്നറിയില്ല. ഓരോ ദിശയിലേക്ക് പോകുന്ന വാഹനങ്ങളുടെ അല്ലെ സ്ഥലങ്ങളുടെ പേരൊക്കെ അറിയാൻ വേണ്ടിയുള്ള ബോർഡാണോ എന്നറിയില്ല, എന്താണെന്നറിയില്ല. ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ബോർഡ് കാണാം. നമുക്ക് ഇതൊക്കെ നല്ല രീതിയിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോളാർ പാനലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റം എന്താണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബോക്സൊക്കെ കാണാം നമുക്ക്. ഇതാണ് ഒരു ബോക്സുകൾ കാണാം. ഇങ്ങനെ ഒരു കട്ട കട്ട പോലെ ഇതിൽ അടച്ചു വെച്ചതാണ് ബോക്സാണത്. പിന്നെ ഇതിൻ്റെ സൈഡിലാണ് ഇതിൻ്റെ കറണ്ടൊക്കെ കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതല്ല നമ്മുടെ ലൈറ്റിൻ്റെ ഈ കാലിനൊക്കെ ലൈറ്റിനൊക്കെ കൊടുക്കുന്ന കറണ്ടുകളൊക്കെ ഇതുപോലെ പുറത്തോട്ട് വലിച്ച് സർവീസ് റോട്ടിലൂടെ കീറിയിട്ട് അവിടെ ഒരു ബോക്സൊക്കെ കൊടുത്തിട്ടാണ് അവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ റോട്ടിലൂടെ ഒന്ന് മുന്നോട്ടൊന്ന് പോയി നോക്കാം, VK പടി ഭാഗത്തേക്ക്. അതേപോലെ ആ സൈഡിലുള്ള ഹൈവേ കൂടെ നമുക്കൊന്ന് പോയിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നല്ല കട്ടിയിലാണ് ഇവിടെ ഇത് മാർക്കിങ് ചെയ്തിട്ടുള്ളത്, നമുക്ക് കാണാൻ പറ്റും. അത്ര നല്ല കട്ടിയിലാണ്, എടുത്തൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട്. നല്ല പെയിൻറ്റിങ് നല്ലൊരു കട്ടിയിലാണ്, അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകുന്നൊരു ഇതല്ല.
അടിപൊളി. അപ്പോൾ നമ്മൾ ഹൈവേയിൽ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഇനി vk പടി, അരീത്തോട്, thalappara ഭാഗത്തേക്ക്, വലിയപറമ്പ് ഭാഗത്തേക്കാണ് പോകുന്നത്. എല്ലായിടത്തും നല്ല രീതിയിൽ ഇതുപോലെ ലൈൻ മാർക്കിങ് കഴിഞ്ഞ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൈഡിൽ ഇനി ക്രഷ് ബാരിയറിന് പെയിൻറ്റിങ് മാത്രമാണ് ഉള്ളത് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ ഭാഗത്തും നോക്കിയിട്ട് ഇങ്ങനെ പോവാം. അങ്ങനെ നമ്മളിപ്പോൾ vk പടി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. vk പടി പള്ളിയാണ് കാണുന്നത്. vk പടി ഭാഗത്ത് സെൻട്രലിൽ കുറച്ച് ഭാഗത്ത് ക്രഷ് ബാരിയറിൻ്റെ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കുറച്ച് ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഫിനിഷിങ് വർക്കുകളൊക്കെ നടക്കേണ്ടതുണ്ട്. ബാക്കി എല്ലാ ഭാഗത്തും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അധിക ഭാഗത്തും ക്രഷ് ബാരിയറിന് പെയിൻറ്റിംഗ് ആണ് ഉള്ളത്. എല്ലായിടത്തും നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുന്നോട്ട് പോയി നോക്കാം. എല്ലാ വീഡിയോയിലും പ്രവാസികളായ സുഹൃത്തുക്കൾ അവരുടെ നാടിൻ്റെ മാറ്റങ്ങൾ അറിയാൻ വേണ്ടി കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ എഴുതുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എഴുതുക. അതുപോലെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് തരിക. നമ്മളിപ്പോൾ അരീത്തോട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അരീത്തോട് ഭാഗത്ത് പണ്ട് വലിയൊരു പ്രശ്നങ്ങളൊക്കെ നടന്ന ഒരു വളഞ്ഞ് ഉള്ള ഈ ഭാഗത്താണ് റോഡിന് വേണ്ടി സമരം ചെയ്തൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഭാഗം. ഇപ്പം ഇവിടെ ആളുകൾക്ക് മനസ്സിലാകാത്ത രീതിയിലേക്ക് നല്ല രീതിയിൽ റോഡ് വർക്ക് കഴിഞ്ഞ് വാഹനങ്ങൾ പോകുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ നിന്നാണ് നമ്മുടെ സർവീസ് റോഡിലേക്ക് തിരിച്ചു വിട്ടിട്ടുള്ള ഹൈവേ. ഇവിടുന്ന് thalappara വരെ സൈഡിലൂടെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ നിന്നൊക്കെ നല്ല ഒരു വൃത്തിയായിട്ട് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ് വളരെ വേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ thalappara എത്തുന്നതിന് മുന്നേ ഇതാണ് ഒരു അണ്ടർപാസ് ഉണ്ട് ഇവിടെ വലിയ പറമ്പ് ഭാഗത്തേക്ക് എത്തുന്ന. അതിൻ്റെ മുകളിലൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ വർക്ക് കഴിഞ്ഞ ഭാഗത്തൊക്കെ ഇപ്പോൾ ഫിനിഷിങ് വർക്കുകൾ പല ഭാഗത്തും നടക്കുന്നുണ്ട്. സിമൻറ്റ് പൊങ്ങി നിൽക്കുന്ന ഭാഗത്തൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കളയുന്ന അങ്ങനെ ഒരു വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ vk പടി ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വന്ന് ഇപ്പോൾ ഇവിടെ thalappara ഭാഗത്തുനിന്ന് വരുന്ന ഈ ഇവിടം വരെയാണ് ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുള്ളത്. ആണ് കണ്ടില്ലേ, നമ്മളെ വലിയ പറമ്പ് പറഞ്ഞ ഭാഗത്താണ് രണ്ട് സൈഡിലും ഫുള്ളായിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ലൊരു ഭംഗിയുണ്ട്. നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ആയി കണ്ടപ്പോൾ വളരെ വലിയൊരു സന്തോഷം.
വലിയ പറമ്പ് ഭാഗത്ത് അടിപൊളിയായിട്ട് ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിന് പെയിൻ്റ് അടിക്കൽ മാത്രമേ ഉള്ളൂ. ഇവിടെ കാണാൻ നമുക്ക് ക്രാഷ് ബാരിയറിന് പെയിൻ്റ് അടിച്ചിട്ടില്ല. രണ്ട് സൈഡിലും മാർക്കിങ് കഴിഞ്ഞു, ലൈറ്റുകളുടെ കാല് വെച്ചിട്ടുണ്ട്, എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയൊരു thanks പറയണം നിങ്ങളോട്. അതല്ല, നിങ്ങൾ ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിലെ തിരിച്ചങ്ങോട്ടാണ് പോകേണ്ടത്. അതിൻ്റെ മുന്നേ ഞാൻ താഴ്ഭാഗത്തുള്ള ഒരു കുറച്ച് കാഴ്ചകൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വലിയ പറമ്പ് ആ ഭാഗത്തൊക്കെ ഇവിടെ സർവീസ് റോഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഭാഗത്ത് കട്ട വെച്ച് നടപ്പാതകൾ ഒരുക്കിയിട്ടുണ്ട്. ഫുട്പാത്തിൻ്റെ ഭാഗത്ത് അവിടെ താഴെ കാണാൻ നമുക്ക് ഫുട്പാത്തുകൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കണ്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് അവസാനിപ്പിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫുട്പാത്ത് ഒരുക്കിയത്. സർവീസ് റോഡിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഭാഗത്ത് ഒരു 1.5 മീറ്റർ, കഷ്ടിച്ച് 1.5 മീറ്റർ 1 മീറ്റർ കാണും. അത്രയും ഭാഗത്ത് ഇവിടെ ഫുട്പാത്ത് ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു രീതിയിലേക്ക് മാറുന്നുണ്ട്, കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇനി ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ മുകളിൽ ഒറ്റക്കോട്ട് ടാറിങ് കൂടെ കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കാണാൻ നല്ല വൃത്തിയായിരിക്കും. ഇതാണ് നമ്മൾ ഇതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നേരത്തെ വന്നത്. ഇതാണ് വലിയ പറമ്പ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കറക്റ്റ് പേര് എനിക്കറിയാത്തതുകൊണ്ടാണ് പറയാത്തത്. ഇവിടുന്ന് സർവീസ് റോഡിലൂടെ നമുക്ക് ഇപ്പോൾ ഇനി മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ വന്ന റോട്ടിൽ കൂടെ തന്നെ നമ്മൾ ഒന്നുകൂടെ തിരിച്ചങ്ങോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിക്കേണ്ടത് പറഞ്ഞാൽ വ്യക്തമായിട്ട് രണ്ട് ഭാഗത്തുനിന്ന് വരുന്നതും നല്ലൊരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആളുകൾക്ക് ചിലർ പറയും കാണിച്ച ഭാഗം വീണ്ടും കാണിച്ചു എന്ന്. അല്ല, ഒന്നുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവാനും ഒന്നുകൂടെ റോഡിൻ്റെ ആ ഒരു വ്യൂ കിട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മാർക്കിങ് കഴിഞ്ഞാൽ അവസാന ഭാഗം വരെ ഒന്ന് പോവാം വീണ്ടും.
അപ്പോൾ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് തിരിച്ച് വന്നിട്ടുണ്ട്. കൊളപ്പുറം ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഒരു സർവീസ് റോഡിൻ്റെ ഭാഗമാണിത്. ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാം, ഇവിടെ ഫുട്പാത്തുകൾ നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എല്ലാ ഭാഗത്തും വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റും. നടന്നു പോകുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. വാഹനം ഓടിക്കുന്നവർക്ക് അതിൻ്റേതായ രീതിയിൽ വാഹനം ഓടിച്ചു പോകാനും പറ്റും. എല്ലായിടത്തും ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന തലപ്പാറ ഭാഗത്തേക്ക് ആണ് ഇവിടുന്ന് പോകുന്നത്. ഈ സൈഡിലൂടെ എങ്ങനെയാണ് റോഡിൻ്റെ കാഴ്ചകളൊന്ന് നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഈ സൈഡിലൂടെ നമ്മൾ പോവുകയാണ്. തലപ്പാറ ഭാഗത്തേക്ക് എത്തുന്നതിന് മുന്നേ അരീത്തോട് ഭാഗത്തുനിന്ന് സർവീസ് റോഡിലേക്ക് തിരിയും. അതുവരേക്കാണ് ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളത്. വാഹനങ്ങളൊക്കെ വളരെ വേഗത്തിൽ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് ലൈനിൻ്റെ ട്രാഫിക് റൂൾ അനുസരിച്ച് പോകുന്നവർക്ക് വളരെ നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ പറ്റും. ഇനി ഇത്തരത്തിലുള്ള ലൈൻ മാർക്കിംഗ് ഒക്കെ ഫോളോ ചെയ്തിട്ടായിരിക്കും വാഹനങ്ങൾ അധികം ആളുകളും യൂസ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് എല്ലാവരും മാറേണ്ടി വരും. അല്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അത്തരത്തിൽ ട്രാഫിക് നിയമങ്ങളൊക്കെ ഫോളോ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുക. ഇപ്പോൾ വീണ്ടും നമ്മൾ vk പടി ഭാഗത്താണ് എത്തിയിട്ടുള്ളത്. vk പടി ഭാഗത്തുനിന്ന് അടുത്തൊരു ഭാഗമാണ് അരീത്തോട്. അവിടം വരെ എത്തുമ്പോഴേക്കും വീണ്ടും തലപ്പാറ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകാൻ സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നത് അങ്ങനെയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.